നമസ്കാരം. ഞാൻ ഇന്ന് നമ്മളുടെ ജീവിതത്തിൽ തന്നെയുള്ളൊരു ടേണിംഗ് പോയിന്റ്, ആ ഒരു വിലപ്പെട്ട വഴിത്തിരിവ് എനിക്കത് അനുഭവപ്പെട്ടത് ഒരു അഞ്ചു വർഷം മുമ്പാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊന്ന് നമുക്കത് മനസ്സിലാവും. ഇപ്പൊ ഞാനത് പറയുമ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ പാടില്ല, അറി അറിവില്ലാത്തവർക്ക് അത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്ത് ആത്മചൈതന്യത്തിലോട്ട് എത്തിയവർക്കും ആ ഒരു പാത്തിനെ പറ്റി, ആ ഒരു പാത്ത് മെഡിറ്റേഷൻ പാത്ത് കണ്ടിന്യൂ ചെയ്ത് ഒരു മിഡിൽ സ്റ്റേജിലൊക്കെ എത്തിയവർക്കൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ ഉള്ള കുറേ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ടേണിംഗ് പോയിന്റിനെ കുറിച്ചൊന്ന് വിശദമായിട്ടുള്ള ഒരു ഇത്, ചെറുതായിട്ട്, വിശദമായിട്ടില്ല, ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ആത്മീയമായിട്ടുള്ളൊരു എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു ബോഡി, എല്ലാവരും ഇത് കേൾക്കുമ്പോൾ, ഇത് അറിയാൻ പാടില്ലാത്തവർ കേൾക്കുമ്പോൾ നമ്മളിപ്പോ ശരീരമല്ലേ, അപ്പൊ ശരീരത്തിനപ്പുറത്ത് നമുക്കൊരാത്മാവ്, നമ്മളൊരാത്മാവാണ് സത്യത്തിൽ. ശരിക്കുള്ള നമ്മുടെ രൂപം എന്ന് പറയുന്നത് ഒരു ആത്മീയത, ആത്മീയ ആത്മാവ് എത്രത്തോളം എങ്ങനെയിരിക്കുമോ, ഇപ്പൊ നമ്മളുടെ ശരീരത്തിന്റെ ഇരട്ടി, നമ്മളുടെ ശരീരത്തിന്റെ അതേ ഇരട്ടി വലിപ്പം എന്ന് വിചാരിക്കുക. പ്യുവർ ബ്രൈറ്റ് വൈറ്റ് ആയിട്ടുള്ള രൂപം. അപ്പൊ ആ രൂപത്തിന് ഈ ശരീരത്തിൽ നിന്ന്, ഞാൻ പറഞ്ഞു വരുന്നത് ശരീരത്തിൽ നിന്നുള്ളൊരു ടേണിംഗ് പോയിന്റ് ആത്മാവിലേക്ക്. അപ്പോ ആ ഒരു ആത്മാവാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് നമ്മൾ ചിന്തിക്കാം. ഇപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ടാണ്, അറിവില്ലാത്തവർക്ക് അത് അറിയാൻ വേണ്ടിയിട്ടാണ് പറയണത്. ഒരു നമ്മളൊരു ആത്മാവാണെന്ന് വിചാരിക്കാം. അപ്പൊ ഒരു ആത്മാവാണെങ്കിൽ എന്താ ശരിക്കും നമുക്ക് ഈ ഭൂമിയിലുള്ളതൊന്നും നമുക്ക് ആവശ്യമില്ല, അല്ലേ? ഭക്ഷണം, വസ്ത്രങ്ങള്, അല്ലെ മറ്റു എന്തൊക്കെ നമുക്ക് ആഗ്രഹങ്ങളാണോ, നമ്മൾക്ക് എന്തൊക്കെയോ ശരീരം കൊണ്ട് എന്തൊക്കെയാണോ നമുക്ക് ആവശ്യമുള്ളത്, അതൊന്നും നമുക്ക് ആവശ്യമില്ല, അല്ലേ? അത് മാത്രം വെറുതെ ചിന്തിച്ചാൽ മതി. നമുക്ക് ആത്മാവിന് വേണ്ടതായിട്ടുള്ള ശക്തികളും ഗുണങ്ങളും എന്തൊക്കെ രീതിയിൽ വേണമെന്നുള്ളത് നമുക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ ആത്മീയതയുടെ ഈ ആത്മചൈതന്യം ഉണർന്നവര് ചെയ്തു പോവാ, അവർക്ക് നിലനിന്ന് പോകാൻ വേണ്ടി ആ രീതിയിൽ ചിന്തിച്ച് വേണം പവറുകൾ മനസ്സിലാക്കിയെടുക്കാനും നിലനിന്ന് പോവാനും. അപ്പൊ ഇത് അറിയാൻ പാടില്ലാത്തവർക്ക് ഈ രീതിയിലൊന്ന് ചിന്തിച്ചാൽ മാത്രം മതി, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ മെഡിറ്റേഷൻ പാത്ത്, അത് അങ്ങനെയുള്ള മെഡിറ്റേഷനുമായിട്ട് സംബന്ധിച്ചുള്ള സ്പിരിച്വാലിറ്റി, ബ്രീത്തിങ്, യോഗ, അങ്ങനെയുള്ളതായിട്ടുള്ളത് പ്രെയർ, മെയിനായിട്ട് പ്രെയറിനെ സംബന്ധിച്ചുള്ളവ കൂടുതലായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. കാരണം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. ഞാനിപ്പോൾ എളുപ്പം പറഞ്ഞതാണ് ആത്മീയതയിൽ ജീവിച്ചു പോണവരുടെ ആ ഒരു ഇതറിയാൻ വേണ്ടിയിട്ട്, ഒരറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു മെത്തേഡ് ഷെയർ ചെയ്തു എന്ന് മാത്രം. നമ്മൾ ഒരാത്മാവ് എന്നുള്ള രൂപം നമ്മളെ തന്നെ വിചാരിക്കുക. അപ്പോൾ ആ ആത്മാവ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാ രീതിയിലും റെസ്പെക്റ്റും സ്നേഹവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ, എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഒരു പ്യോർ സോള് എന്ന് നമ്മളെ തന്നെ വിചാരിച്ചുകൊണ്ട് നമ്മളെന്തൊക്കെ അത് ആ രീതിയിൽ നമ്മളൊരു സോളായിട്ട് ജീവിക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ ഉപേക്ഷിക്കും എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ അപ്പൊ മനസ്സിലാക്കാൻ പറ്റും നമ്മൾക്ക് സ്വർഗീയ ലൈഫിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടതായിട്ടുള്ള ശക്തികളും നമുക്ക് വേണ്ടതായിട്ടുള്ള ഗുണങ്ങളും. അപ്പോൾ thank you so much. ഇതാണ് നമ്മളെ ലൈഫിന്റെ ഒരു ടേണിംഗ് പോയിന്റ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്ത് പോകണമെങ്കിൽ മെഡിറ്റേഷനും ബ്രീത്തിങ്ങുമായിട്ട് കണ്ടിന്യൂ ചെയ്യാം, കൂടെ പ്രെയറും ഒപ്പത്തിനൊപ്പം കണ്ടിന്യൂ ചെയ്ത് പോവാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, thank you.